யாரால Lipstick யூஸ் பண்ண மாட்டீங்க 3.5K like അതിന് കിട്ടിയത്. 60 ലക്ഷം 62 ലക്ഷം പേരോളം കണ്ടു ഇത് ഈ വീഡിയോ. ഷെടാ, ഇത് ഇത്രയും ഒന്ന് ആലോചിച്ച് നോക്കി. കെമിക്കൽസ് മേക്കപ്പ് പ്രോഡക്ട്സിലുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയുള്ള ആരും ഇല്ല ഇവിടെ. Hey guys, welcome back to my channel. എപ്പടി ഇരിക്കിங்க? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ എനിക്ക് പ്രാന്തായോ, രാവിലെ തന്നെ തമിഴൊക്കെ പറയുന്നു. തമിഴാളം എന്ന് വേണമെങ്കിൽ പറയാം. സംഭവം എന്താണെന്ന് വെച്ചാലേ, ഞാൻ റീസെന്റ്ലി ഒരു വീഡിയോ ചെയ്തു, ഒരു ഹാക്ക് വീഡിയോ ആയിരുന്നേ. അപ്പം ആ വീഡിയോ ചെയ്തിട്ട് അപ്പോൾ ആ ഒരു ഹാക്ക് ഞാൻ ചുമ്മാ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കയ്യിലുള്ള ഒരു സംഭവം ലിപ്സ്റ്റിക്കിൻ്റെ ഹാക്കായിരുന്നു. നയൻതാരയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇന്ന് ഞാൻ കണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. നയൻതാര ഒരു ഇൻ്റർവ്യൂവിൽ ഇത് പറയുന്ന കണ്ടിട്ടാണ് ഞാൻ ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പം നയൻതാര എനിക്ക് ഇത് പറഞ്ഞു തന്നത് നയൻതാരയല്ലേ, എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞാനത് ട്രൈ ചെയ്തു. അതിലൊരു ലിപ് ലൈനറുണ്ട്, Lipstick ഉണ്ട്. ലിപ് ലൈനർ ഈ സാധാ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു പിങ്ക് കൈൻഡ് ഓഫ് ഇതാണ് ഞാൻ യൂസ് ചെയ്തത്. Lipstick ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തിട്ട് ഉപയോഗിച്ചുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു Lipstick. ഞാൻ ഇതുപോലെ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോൾ അവരെ നിർബന്ധിച്ച് പിടിച്ച് ഏൽപ്പിച്ച ഒരു Lipstick, ലാക്മേയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തു. അത് നിങ്ങൾക്ക് ഞാൻ ആ ഹാക്ക് കാണിച്ചു തരാം, അതെങ്ങനെയായിരിക്കുന്നത്. ഞാനിങ്ങനെ വെറുതെ വളവളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതെന്താ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ.
I use a bit of foundation on the lips to make it even, and then I powder it, very, very little powder. And after which, I overline my lips with a lip liner. So here's the trick. I never swipe my lipstick. I usually dab the lipstick for a more natural, plump and even.
അപ്പോൾ ഇതിൽ നയൻതാര പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫൗണ്ടേഷൻ കുറച്ചെടുത്തിട്ട് ലിപ്സിൽ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് തന്നെ ഒരു ലിപ് ബാം ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്ത് നോക്കാൻ. ഞാനിത് പ്രൊമോട്ട് ചെയ്യത്തില്ല, കാരണം Lipstick അല്ല, Lipstick ഓൾറെഡി കെമിക്കൽസ് വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ നമ്മൾ ഒരിക്കലും ചുണ്ടിലിടുന്ന സാധനമല്ല. അപ്പം അത് ഇടണം എന്നല്ല പറയുന്നത്, ആ ഒരു ഹാക്ക് വർക്കാകുമോ എന്നുള്ളത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ. ഞാനിത് പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല. ഫൗണ്ടേഷൻ ലിപ്സിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സെറ്റിംഗ് പൗഡർ, അല്ലെങ്കിൽ ഞാനിവിടെ കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്തത്. അപ്പം കോമ്പാക്ട് പൗഡറോ സെറ്റിംഗ് പൗഡറോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്യുക. കുറച്ച് കുറച്ച് പൗഡർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ഫൗണ്ടേഷൻ ഒന്ന് ഡ്രൈ ആവും. എന്നിട്ട് ലിപ് ലൈൻ ചെയ്യുക. ലിപ് ലൈൻ ചെയ്തിട്ട് നമ്മളിടാൻ ഉദ്ദേശിക്കുന്ന Lipstick ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തേച്ച് അപ്ലൈ ചെയ്യുമല്ല, ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പ്ലംപി ആൻഡ് Natural lips പോലെ തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് Lipstick അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മളിവിടെ എന്തൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ അങ്ങ് ആദ്യം പറയാം. പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഒരു വീഡിയോ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഓഡിയൻസിലേക്ക് എത്തി. 60 ലക്ഷം 62 ലക്ഷം പേരോളം കണ്ടു ഇത് ഈ വീഡിയോ. അൺഫോർച്ചുനേറ്റ്ലി ഈ വീഡിയോ കണ്ടത് ഫുള്ള് തമിഴ്നാട്ടിലായിരുന്നു. അതുകൊണ്ട് കമൻറ്റ് ബോക്സ് നിറയെ തമിഴിലായിരുന്നു. നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സ് ഈ സൈഡിൽ കാണിച്ചു തരാം. എന്തൊക്കെയാണ് പറയുന്നത്, നല്ല രീതിയിൽ പറയുന്നവരുണ്ട്. ഒത്തിരി പേര് ആ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ചോദിച്ചിട്ടുണ്ട്, ലിപ് ലൈനർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഫൗണ്ടേഷൻ്റെ ഷെയ്ഡ് ചോദിച്ചിട്ടുണ്ട്. അതിലുപരി കുറേ Lipstick വിരോധികൾ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. Lipstick ഞാൻ ഇടണം എന്നൊന്നും നിർബന്ധിക്കുന്നില്ല ഒരു വീഡിയോയിലും, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. யாரால Lipstick யூஸ் பண்ண மாட்டீங்க 3.5K ലൈക്ക് അതിന് കിട്ടിയത്. കുറേ പേർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ചിലവർ "It's her profession dear, please don't follow" എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആളുടെ പ്രൊഫഷൻ കൊണ്ട് ആൾ പറഞ്ഞു തരുന്നതാണ്, നമ്മളതൊന്നും ഫോളോ ചെയ്യാതിരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ചിലവരൊക്കെ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, തമിഴിൽ നല്ല തെറി വന്നിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ തമിഴിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. മെജോറിറ്റി ഓഫ് അനലറ്റിക്സ് എടുത്ത് നോക്കിയപ്പം കണ്ടേക്കുന്ന ഫുള്ള് തമിഴ്നാട്ടുകാരാണ്. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് അത് തമിഴ്നാട്ടിലറിഞ്ഞു. അപ്പം നമുക്ക് അത് ഇവിടെ പല ആൾക്കാരെയും കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൽ കുറേ പേര് ലിപ് ലൈനറൊക്കെ ചോദിച്ചു. പക്ഷേ അത് ലിപ് ലൈനർ ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച സാധാ ലിപ് ലൈനറാണ്. നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ഒരു ഹാക്ക് ചെയ്യുന്നത്. ഞാൻ ഓരോരോ ഹാക്ക് വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഹാക്കൊക്കെ ട്രൈ ചെയ്യുന്ന. അപ്പോൾ അങ്ങനെ ഞാൻ നോർമലി ഒന്ന് ട്രൈ ചെയ്തതാണ്. പക്ഷേ ഈ വീഡിയോസ് കുറേ പേര് ചെയ്തു. നയൻതാര Lipstick hack എന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ആയിരിക്കും മിക്കവാറും. നേരത്തെ വരെ എൻ്റെ വീഡിയോ ആയിരിക്കും ടോപ്പിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു കണ്ടന്റിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് എൻ്റെ വീഡിയോയ്ക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, സോ ഞാൻ ഈ ഒരു എന്തൊക്കെ പ്രോഡക്റ്റാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ആ ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ലിപ് ലൈനർ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ ബ്രാൻഡ് പിടിക്കാം. അപ്പോൾ സ്വിസ് ബ്യൂട്ടിയുടെ, ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ബോബി ബ്രൗൺ 14, 79 രൂപ വരുന്നത് ലിപ് ലൈനർ. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട്. ഇനി ഇത് വന്നിട്ട് നമ്മുടെ ലാക്മേയുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് എല്ലാവരും ചോദിച്ചത്. ഇത് തീർന്നു, ഇത്രയേ ഉള്ളൂ. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ എന്നാൽ ഞാൻ ആ സമയത്ത് ഒറ്റ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ മേടിക്കുള്ളല്ലോ. അപ്പം അന്ന് തൊട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. ഇത് ഡേറ്റ് കഴിഞ്ഞൊന്നും പോലും എനിക്കറിഞ്ഞൂടാ, ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവേണ്ടതല്ല. ഇതിൻ്റെ ഷെയ്ഡും വീഡിയോ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വൻ ബഹളമാണ്. അതുകൊണ്ട് ഈ ഒരു ഷെയ്ഡ് കണ്ടല്ലോ. അപ്പോൾ ഇതിൽ വേണ്ട പ്രോഡക്റ്റ്സ് ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ എൻ്റെ ഒരു ഫൗണ്ടേഷൻ എടുക്കുന്നത് ഫിറ്റ്മി. ആ ഒരു ഫൗണ്ടേഷൻ ഷെയ്ഡ് 230. ഒരു കോമ്പാക്ട് പൗഡർ എടുക്കുന്നുണ്ട്. സെറ്റിംഗ് പൗഡർ ഞാൻ യൂസ് ചെയ്യാറില്ല, കോമ്പാക്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഐവറി എന്ന് പറയുന്ന ഷെയ്ഡിൽ വരുന്നത് നമ്മുടെ ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷൻ സെറ്റിംഗ് കോമ്പാക്ട് പൗഡറാണ്. പിന്നെ ഒരു ബ്രഷ് വേണം എന്നില്ല, നിങ്ങൾക്ക് ബ്യൂട്ടി സ്പഞ്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യോ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ Lipstick. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ബാക്ക് ക്യാമറയിലായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല ഞാൻ എന്തോ ചെയ്യുന്നത്. ഞാൻ ആദ്യം യൂസ് ചെയ്തതിനേക്കാൾ ഇത് ഭയങ്കര ക്രീമിയാണ്, തെന്നി പോകുന്നു.
അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതാണ് സംഭവം. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിഗ്മെൻറ്റഡ് ലിപ്സ് ആണെങ്കിൽ, എൻ്റെ നല്ല പിഗ്മെൻറ്റഡ് ലിപ്സ് ആണ്, അപ്പം അങ്ങനത്തെ ലിപ്സ് ആണെങ്കിൽ അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ അത് കവറാവും പിഗ്മെൻറ്റേഷൻ. അതിൻ്റെ മുകളിൽ നമ്മൾ Lipstick ഇടുമ്പോൾ Lipstick ലൈറ്റർ ഷെയ്ഡാവും. അതാണ് ഇവിടെ നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളിത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് റിസൾട്ട് വന്നിട്ട്. കുറേ തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണ് ഇത് കണ്ടത്, അപ്പം മലയാളികളും കൂടെ കാണട്ടെ എന്ന് എഴുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. എനിക്ക് അത്യാവശ്യം നല്ല തമിഴിൽ ചീത്ത കേട്ടൊരു വീഡിയോ ആണത്. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമോ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തിന് ബാഡല്ലേ, ഇത് ഉള്ളിലൊക്കെ പോയിട്ട് അസുഖമൊക്കെ വരും, അങ്ങനെയൊക്കെ. നമ്മളിത് ഡെയിലി ബേസിലൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു ഹാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓരോരുത്തർ പറയും ഞാനിത് ചെയ്തിട്ട് ഓരോരുത്തർ ഇൻസ്പയർ ആവുന്നില്ലേ. ശ്ശെടാ, ഇത് ഇത്രയും ഒന്ന് ആലോചിച്ച് നോക്കി, കെമിക്കൽസ് മേക്കപ്പ് പ്രോഡക്ട്സിലുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയുള്ള ആരും ഇല്ലേ ഇവിടെ? ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ന് ഞാൻ യൂസ് ചെയ്തത് Lipstick ഉണ്ട്, പക്ഷേ ആ ഒരു ലിപ് ലൈനർ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ വേറൊരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വർക്കാകുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, because അത് സ്വിസ് ബ്യൂട്ടിയുടെ. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കൺസീലർ എടുക്കുക. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കൺസീലർ ഏത് വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഷെയ്ഡിനുള്ളത്. ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ കൺസീലർ എടുത്തേക്കുന്നത്. എനിക്ക് ബാക്ക് ക്യാമറ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ബാക്ക് ക്യാമറ ചെയ്താൽ ഞാൻ എന്താ കാണിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അന്ന് നമുക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു. ഇതൊരു ഓറഞ്ച്. പിന്നെ എല്ലാവരും ചോദിച്ച Lipstick ഷെയ്ഡ് ഏതാണ്? ഇതിപ്പോൾ ഒരു Natural look തന്നെയല്ലേ, നല്ല രസമുണ്ട്, ഓവറാന്ന് തോന്നേയില്ല അല്ലേ? ഈ ഒരു ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അതാകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ വേണം. അപ്പോൾ ഷെയ്ഡും കാര്യങ്ങളും ഒക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ലിപ് ലൈനറിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. മറ്റേത് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ അതുമായിട്ട് സാമ്യമുള്ള ഷെയ്ഡ്സ് ഉണ്ടെങ്കിൽ ഞാൻ താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.